നമസ്കാരം. മലയാള സിനിമയിൽ ഒരു കാലത്ത് അടക്കിവാണ നടനായിരുന്നു dileep. ജനപ്രിയ സിനിമകളുടെ മേക്കറായ dileep അന്ന് സിനിമാ നിർമ്മാണത്തിലും വിതരണത്തിലും അടക്കം എല്ലാ മേഖലയിലും കൈവച്ചു. ഒരു ഘട്ടത്തിൽ സൂപ്പർ താര സിനിമകളേക്കാൾ പണം വാരിയ ചിത്രങ്ങളായി dileepിന്റെ ചിത്രങ്ങൾ മാറിയിരുന്നു. അതുകൊണ്ട് തന്നെയാകണം പിന്നീട് വളരാൻ അനുവദിക്കാതെ വേരോടെ വെട്ടിമാറ്റാൻ ചിലർ കരുതിയത്. നടി ആക്രമിച്ച കേസിൽ dileep അറസ്റ്റിലായതോടെ അദ്ദേഹത്തിന്റെ പതനം തുടങ്ങി. സിനിമകളെല്ലാം തുടർച്ചയായി പരാജയപ്പെട്ടു. താരത്തിന്റെ കരിയർ വലിയൊരു പ്രതിസന്ധി നിൽക്കുകയാണ്. പിന്നാലെ dileepിന് നേരെ വലിയ രീതിയിൽ ഒളിയമ്പുകൾ ഉണ്ടായി. നടൻ dileep ശബരിമലയിൽ വി ഐ പി സന്ദർശനം നടത്തിയതിൽ രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി നേരത്തെ നടത്തിയത്. പോലീസ് അകമ്പടിയിൽ dileep എങ്ങനെ സന്നിധാനത്തെത്തിയെന്ന് കോടതി ചോദിച്ചിരുന്നു. dileepിനോട് ആർക്കെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് വ്യക്തിപരമായി തീർക്കണമെന്നും ചിലർക്കൊക്കെ അദ്ദേഹത്തോട് ദേഷ്യം മറ്റു കാര്യങ്ങളോ തോന്നാൻ സാധ്യതയുണ്ട്, ഇത് ഇതിലേക്ക് കൂട്ടിച്ചേർക്കുന്നത് ശരിയല്ല എന്നാണ് പലരും ഇതിനോട് പ്രതികരിച്ചത്. നടൻ dileepിന്റെ ശബരിമല സന്ദർശനവുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനമായിരുന്നു ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചും നടത്തിയത്. dileepിന് സന്നിധാനത്ത് എങ്ങനെ വി ഐ പി പരിഗണന കിട്ടിയെന്ന് ചോദിച്ച് കോടതി സംഭവത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് സന്നിധാനം സ്പെഷ്യൽ ഓഫീസർ പി ബിജോയ് ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് നടൻ dileepിനും സംഘത്തിനും പോലീസ് അനർഹമായ ഒരു സഹായവും ചെയ്തു കൊടുത്തിട്ടില്ലെന്നാണ്. dileepിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതി നാളെ വീണ്ടും പരിഗണിക്കും. അതേസമയം ഈ വിഷയത്തിലും dileepിന് പിന്തുണയുമായി സംവിധായകൻ ശാന്തിവിള ദിനേശ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റമെന്ന് പറയുന്നത് പോലെ ഒരു കൂട്ടർക്ക് ഒരാളെ ഇഷ്ടമല്ല, അയാളെ ഏതെങ്കിലും തരത്തിൽ ദ്രോഹിക്കാനും വേദനിപ്പിക്കാനും ഒക്കെ കഴിയുമെന്നതാണ് രണ്ടു ദിവസം മുമ്പ് നടന്ന ഒരു സംഭവത്തിൽ നിന്നും എനിക്ക് വ്യക്തമായതെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. എല്ലാം ദൈവത്തിന് വിട്ടു നൽകുന്ന വ്യക്തിയാണ് dileep. അയാളെ ദ്രോഹിച്ചവരെ കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ പറയുക എല്ലാം മുകളിലിരിക്കുന്ന ഒരാൾ കാണുമെന്നാണ്. ജയിലിൽ നിന്നും ഇറങ്ങിയ സമയത്ത് ഒരിക്കൽ dileepിനെ കാണാനായി പോയിരുന്നു. എ ഡി ജി പി സന്ധ്യ വിളിച്ചപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ വക്കീലിനെയും ഒപ്പം കൂട്ടാതിരുന്നതെന്ന് അന്ന് ഞാൻ ചോദിച്ചു. രാവിലെ ഏതോ അമ്പലത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എ ഡി ജി പിയുടെ ഓഫീസിൽ നിന്നും വിളിക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. dileep കൊടുത്ത പരാതിയിൽ ചില സംശയങ്ങളുണ്ടെന്നും അതേക്കുറിച്ച് സംസാരിക്കാനായി പോലീസ് ക്ലബിലേക്ക് വരുമോ എന്നും ചോദിച്ചു. പിന്നെ എന്താണ് ഞാൻ വരാമെന്നും പറഞ്ഞ് നേരെ ചെന്ന് കയറി കൊടുത്തപ്പോഴാണല്ലോ പിടിച്ച് ജയിലിൽ ഇട്ടതെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. ഇത്തരം ഒരു നീക്കം മുന്നിൽ കാണാതിരുന്നത് കൊണ്ടാണ് പോലീസ് ക്ലബിലേക്ക് പോകുമ്പോൾ താൻ വക്കീലിനെയും ഒപ്പം കൂട്ടാതിരുന്നതെന്നാണ് dileep എന്നോട് പറഞ്ഞത്. എന്ത് പറഞ്ഞാലും എല്ലാം മുകളിലിരിക്കുന്ന ആൾ നോക്കിക്കോളുമെന്നാണ് dileep പറയുക. മുകളിലിരിക്കുന്ന ആൾക്ക് നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയോ എന്ന് ഞാനും തിരിച്ചു ചോദിക്കും. ആരൊക്കെ വിമർശിച്ചാലും ഒരു കാര്യം ഞാൻ പറയാം, അയാളെ വേദനിപ്പിച്ചിട്ടുള്ള, അയാളെ ദുഃഖിപ്പിച്ചിട്ടുള്ള, അയാളെ കരയിപ്പിച്ചിട്ടുള്ള, അയാളെ ചതിച്ചിട്ടുള്ള ഒരെണ്ണം രക്ഷപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ അഞ്ചാറ് വർഷത്തെ കണക്കുകൾ എടുത്തു നോക്കുക, അയാൾക്കെതിരെ നിന്ന ഒരാളും രക്ഷപ്പെട്ടിട്ടില്ല. അയാളുടെ ശാപം ഫലിക്കുന്നുവെന്നുള്ളത് സത്യമാണ്. ബാക്കിയുള്ളവന്മാർക്ക് വഴിയെ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണെന്നും ശാന്തിവിള ദിനേശ് അഭിപ്രായപ്പെടുന്നു. അമിതമായ ദൈവഭയമുള്ള വ്യക്തിയാണ് dileep. അത്തരം ഭയമുള്ള ഒരാൾ ഒരു തെറ്റും ചെയ്യില്ലെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ അയാൾ ദൈവത്തെയും പറ്റിക്കുന്നവനായിരിക്കണം. നിരവധി തവണ ശബരിമലയിൽ പോയ വ്യക്തിയാണ് dileep. എന്തെങ്കിലും വി ഐ പി പരിഗണന വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതായി അറിയില്ല.
ഇരുമുടിക്കെട്ടില്ലാതെയാണ് dileep ശബരിമലയിലേക്ക് പോയത്. ഇരുമുടിക്കെട്ടില്ലാതെ പോയാൽ സ്റ്റാഫുകൾക്കുള്ള സർവീസ് ഗേറ്റ് വഴി മുകളിലേക്ക് കയറാം. dileep വി ഐ പി പരിരക്ഷയിൽ ശബരിമലയിൽ പോയെന്നാണ് പറയുന്നത്. പുറത്തുവന്ന വീഡിയോ മുഴുവൻ പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും വി ഐ പി പരിഗണന കിട്ടിയതായി എനിക്ക് തോന്നിയില്ല. അദ്ദേഹത്തിന് വേണ്ടി ഒരിടത്തും ഭക്തരെ തടഞ്ഞില്ല. വെറുതെ dileepിന് വേണ്ടി പക്ഷം പിടിക്കുകയാണെന്ന് കരുതരുത്. അദ്ദേഹം നിൽക്കുന്നതിന്റെ പുറകിൽ ഇഷ്ടം പോലെ ഭക്തർ നിൽക്കുകയും വരികയും പോകുകയും ചെയ്യുന്നുണ്ടെന്നും സംവിധായകൻ കൂട്ടിച്ചേർക്കുന്നു.